പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയുടെ ചതി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഇപ്പോൾ പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ആദർശും നയനയും. നമ്മൾ ഇനി അനാമികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. നോക്ക്, അവൾ അവൾക്ക് വേണ്ട പുതിയ ജീവിതം തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി അനിയുടെ ജീവിതം സേഫ് ആക്കണം. അല്ലാതെ അനിയെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതേ തുടർന്ന് ആദർശ് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അനിയെ. എടാ, നിന്റെ തീരുമാനം പറ, എനിക്കറിയണം. അത് ചേട്ടാ, നിനക്ക് നന്ദുവിനെ പിരിയാൻ സാധിക്കുകയില്ല. ആ കാര്യം എനിക്ക് ആദ്യമേ അറിയാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ നിന്റെ കൂടെ നിൽക്കാം ഈ കാര്യത്തിൽ. പക്ഷേ നീ എനിക്കൊരു ഉറപ്പ് നൽകണം, നന്ദുവിനെ കൈവിടില്ല എന്ന്. ഇല്ല ചേട്ടാ, എന്തൊക്കെ സംഭവിച്ചാലും നന്ദു എന്റെ കൂടെ തന്നെ കാണും, അത് ഉറപ്പാ. ഇതോടെ അനാമികയെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ആദർശ്. അനാമികയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. Do like, share and subscribe.